May come in, ma'am? Please come in. Please take your seat. Teena, I was going through your C V. പറയൂ, ഞങ്ങൾ എന്തിന് ടീനനെ ഹയർ ചെയ്യണം? ഒരു അക്കൗണ്ടിങ് കരിയറാണ് എൻ്റെ ഡ്രീം. അത് ഈ ഓഫീസിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ശരി, നല്ല ഡ്രീം. പക്ഷേ ഞങ്ങൾ എന്തിന് ടീനനെ ഹയർ ചെയ്യണം? എന്ത് സ്പെഷ്യാലിറ്റിയാണ് ടീനയ്ക്കുള്ളത്? ബി കോം ഇതിപ്പോൾ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. അതല്ലാതെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്വാളിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാക്ടിക്കൽ സ്കിൽസ്, അതായത് കമ്പനിയും റിക്രൂട്ടറും വരുന്ന കാൻഡിഡേറ്റ്സിൽ എക്സ്പെക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനോ അങ്ങനെ എന്തെങ്കിലും? ബി കോമിൽ ഞങ്ങൾക്ക് തിയറി മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അതായത് നമ്മളൊരു അക്കൗണ്ടൻ്റ് ആവണം അല്ലെങ്കിൽ ഫിനാൻസ് മാനേജർ ആവണം, ഞങ്ങൾക്ക് ഇത്ര സാലറി കിട്ടണം എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം കിട്ടാനായിട്ടുള്ള എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി, പ്രാക്ടിക്കൽ സ്കിൽസ്, എക്സ്പീരിയൻസ് ഇതെല്ലാം നമുക്കുണ്ടോ എന്നും കൂടി നമ്മൾ ആലോചിക്കണം. ഇനി അതില്ലെങ്കിൽ തന്നെ അതെല്ലാം ഡെവലപ്പ് ചെയ്യാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. അതെന്തെങ്കിലും നമ്മൾ നോക്കി വെക്കണം. ആദ്യം ഒരു അക്കൗണ്ടൻ്റ് ആവാൻ വേണ്ട accounting, G S T, T D S, M S Excel ഇതെല്ലാം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിലൊക്കെ ഒരു പ്രാക്ടിക്കൽ സ്കിൽസ് എന്തെങ്കിലും റെഡിയാക്കിയിട്ട് വാ. ഇപ്പോൾ ചോദിക്കുന്നതിൻ്റെ രണ്ടിരട്ടി സാലറി ഞങ്ങൾ തരാം. Okay, thank you.